വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലത്തൻ ലക്. നമ്മിൽ നിന്നിട്ട് പലരും ഒഴിവാക്കിയതായ തഹജ്ജുദ് നിസ്കാരം ഉണ്ടല്ലോ, അള്ളാഹു നമുക്ക് നമസ്കരിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ഇപ്പോൾ കുറെ ആൾക്കാരൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്നാ കേട്ടത്. കാരണം പേടിച്ചിട്ടേ. റസൂലുള്ള പറയുന്നത് നമ്മളോട്, യഅരിഫ് റബ്ബക ഫിർ റഖാ യഅരിഫ്ക ഫിശ്ശിദ്ദ, അല്ലെങ്കിൽ തഅറഫ് റബ്ബക ഫിർ റഖാ യഅരിഫ്ക ഫിശ്ശിദ്ദ. നിന്റെ റബ്ബിനെ നീ പരിചയപ്പെടുക, പരിചയമുള്ള ആളായി മാറുക, നിനക്ക് സന്തോഷമുള്ള സമയത്തും പ്രയാസമുള്ള സമയത്തും. അപ്പോൾ നീ സന്തോഷമുള്ള സമയത്ത് നല്ല വിസയുണ്ട്, നല്ല ജോലിയുണ്ട്, നല്ല ശമ്പളമുണ്ട്, ഇനി എന്തിനാ തഹജ്ജുദ് നിസ്കാരം? നിസ്കരിച്ചത് കിട്ടിയതല്ലേ ഇപ്പോൾ ഇത്, അതുകൊണ്ട് ഉപയോഗപ്പെടുത്താം. ഒരു പക്ഷെ തഹജ്ജുദ് നിസ്കരിച്ച് കാണൂല, എപ്പോഴെങ്കിലും മറന്ന് നിസ്കരിച്ച് പോയിട്ടുണ്ടെങ്കിൽ പറഞ്ഞ് പാടി നടക്കും, രണ്ടരക്കാലത്ത് എന്നാളും ഞാൻ നിസ്കരിച്ചു നോക്കേ. അങ്ങനെയൊക്കെയാണ് പലരുടെയും സ്ഥിതി. നിങ്ങളെ കുറിച്ചല്ല കേട്ടാ, അത് യാഥാർത്ഥ്യവുമാണ്. യഥാർത്ഥത്തിൽ ഈ രാത്രി ഉറക്കത്തിൽ നിന്നിട്ട് ഉണർന്ന് നിസ്കരിക്കുമ്പോഴേ തഹജ്ജുദാവുക. അങ്ങനെ അള്ളാഹ് പറഞ്ഞു ഖുർആനിൽ, തതജാഫ ജുനൂബുഹും അനിൽ മളാജി. ആ കിടക്കുന്ന ആ കിടപ്പറയിൽ നിന്നിട്ട് ശരീരത്തെ ദൂരപ്പെടുത്തണം, അപ്പോൾ ആ തഹജ്ജുദാവുക. മനസ്സിലായില്ലേ? തഹജ്ജുദ് എന്ന് പറയുമ്പോൾ വേറൊന്നുകൂടി പ്രത്യേകതയുണ്ട്. എന്താണ്? ജനങ്ങൾ സംസാരമൊക്കെ ഇല്ലാതെ എല്ലാവരും ഒതുങ്ങി അടങ്ങി, എല്ലാവരും അന്നത്തെ കാലഘട്ടത്തിൽ ദിക്റുള്ളയിൽ കൂടുന്ന, ഇന്നത്തെ കാലഘട്ടത്തിൽ ബഹുഭൂരിപക്ഷം നെറ്റിൽ കൂടിയും മൊബൈലിൽ കൂടിയും അശ്ലീലത്തിൽ കൂടിയും കഴിഞ്ഞുകൂടുന്ന സന്ദർഭം. അതാണ് തഹജ്ജുദ്. അതാണ് ജനങ്ങൾ ഒതുങ്ങുന്ന സമയം, അടങ്ങുന്ന സമയം. അടങ്ങൽ പല രൂപത്തിലുണ്ട്. അടങ്ങൽ ഒന്നിരിക്കലും തെറ്റിലൂടെ അടങ്ങുന്നവരുണ്ടായും, ചിലപ്പോൾ ഉറക്കത്തിലൂടെ അടങ്ങുന്നവരുണ്ടായിരിക്കും, ഓരോ കാലഘട്ടത്തിന്റെ സ്ഥിതി അനുസരിച്ച്. ഏതായാലും ആ തഹജ്ജുദ് അള്ളാഹ് ഇഷ്ടപ്പെട്ട രൂപത്തിലാവാൻ വേണ്ടി പാടുപെടണം. അത് നാം മറന്നു പോകരുത്. നമ്മുടെ റസൂലിന് മാത്രം നിർബന്ധമായതല്ല. ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ അത് റസൂലുള്ളാഹിക്ക് നിർബന്ധമായതായിരുന്നു എന്ന് കാണാം. വമിനൽ ലൈലി ഫതഹജ്ജദ് ബിഹി നാഫിലത്തൻ ലക. നാഫിലത്തൻ എന്ന പദത്തിന് എന്താ അർത്ഥം വെച്ചത് മുഫസ്സിറുകൾ? ഫരീളത്തൻ ലക. എന്താണ് ഫരീളത്തൻ ലക എന്നാണ് അർത്ഥം വെച്ചത്. അതാണ് നാം നബിയുടെ ജീവിതത്തിൽ നാം കണ്ടതായ ശൈലിയും.